ഈശോയുടെ തിരുഹൃദയ വടക്കമാസം രണ്ടാം ദിവസം ജപം ഏറ്റവും സ്നേഹയോഗിനായ എൻ്റെ ഈശോയെ ഇതാ ഞാൻ അങ്ങേപ്പക്കൽ വരുന്നു അങ്ങേ ദിവ്യസന്നധിയിൽ ഞാനിത് സാഷ്ടാങ്കമായി വീഴുന്നു അനുഗ്രഹമുള്ള എൻ്റെ ഈശോയെ എൻ്റെ സംശയങ്ങളിലും ആത്മശരീരവ്യാധികളിലും ആശ്വാസവും സന്തോഷവും അങ്ങേ ദിവ്യഹൃദയത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി എന്നത് വാസ്തവം തന്നെ ഓ മാധുരം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ മൂടത്വത്തെ ഉറ്റുസൂക്ഷിക്കുമ്പോൾ എത്രമാത്രം വേദന അങ്ങേ ഹൃദയം അനുഭവിക്കുന്നു ഓ എൻ്റെ ഹൃദയമേ ഹൃദയമേ സൃഷ്ടികളിൽ നിന്ന് നിൻ്റെ താൽപ്പര്യങ്ങൾ എല്ലാം നീക്കി നിന്റെ സ്രഷ്ടാവിൻ്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ ത്രിഹൃദയമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ലോകത്തിലുള്ള സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല ഭാഗ്യങ്ങളെക്കാളും അങ്ങേ ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു കർത്താവെ അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യനാക്കണമേ ആമേ കർത്താവേ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് സഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ ഞങ്ങളുടെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമ്മേ ദിവ്യഹൃദയത്തിൻ നാഥേ ഞങ്ങളപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അമ്മ വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ മീൻ ജപം പാപികളുടെ നേരെ ഏറ്റവും ദഹിയുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽ ദഹിയായിരിക്കണമേ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളെക്കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക